ഇന്നിപ്പോൾ ഞങ്ങൾ എങ്ങോട്ടാ പോണത് നിങ്ങൾക്ക് മനസ്സിലായോ? ചുരമൊക്കെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിക്കില്ലേ ഇന്ന് നമ്മൾ എങ്ങോട്ടാ പോണതിലോ പറഞ്ഞെടുത്താ.
വയനാട്ടിക്ക്.
അമ്മോ, നമ്മളിന്ന് എങ്ങോട്ടാ പോണത്?
പാച്ചാട്ട്.
വയനാട്ടിക്ക്. അങ്ങനെ ഞങ്ങൾ ഇന്നൊരു പത്ത് മണിക്കായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞങ്ങൾ ഒറ്റക്കല്ല കേട്ടോ, വേറെയും കപ്പിൾസ് ഉണ്ട്, ഒരു ന്യൂ കപ്പിൾസും കൂടെ ഉണ്ട്. അവരെ ഫസ്റ്റത്തെ ട്രിപ്പ് തന്നെ ഇന്ന് ഞങ്ങൾ കൂടെയാണ്. താമരശ്ശേരിയിൽ നിന്ന് ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ കഴിച്ച് നേരെ ഞങ്ങൾ ചുരമൊക്കെ കയറി. പിന്നെ ഒരു ഈവനിങ് ഒക്കെ ആയപ്പോഴാണ് നമ്മൾ വയനാട് എത്തിയത്. വയനാട് എന്ന് പറയുന്നത് വേറൊരു സംഭവമാണല്ലേ. വയനാടും ഊട്ടി എന്ന് പറയുന്നത് അവിടുത്തെ ആ തണുപ്പും ആ പ്രകൃതി ഭംഗി അതൊരു വേറെ രസമാണ്. ഞങ്ങൾ എത്ര വട്ടം പോയാലും മടുക്കാത്തൊരു പ്ലേസാണ് കേട്ടോ വയനാട്, ഊട്ടി. വയനാട്ടിലാണെങ്കിൽ ഒരുപാട് സ്ഥലങ്ങൾ ഇനിയും കാണാൻ ബാക്കിയാണ്. എത്ര പ്രാവശ്യം പോയാലും നമ്മൾ കണ്ട സ്ഥലങ്ങളാണെങ്കിലും നമുക്കത് വീണ്ടും കാണുമ്പോൾ ഒരു പുതിയൊരു അനുഭവമാണ്, പുതിയ ഒരു പ്രത്യേക ഒരു സുഖമാണ്. അത് അവിടുത്തെ ആ തണുപ്പിൻ്റെ പ്രത്യേകത കൊണ്ട് തന്നെ ആയിരിക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോയത് പൂക്കോട്ടൂർ തടാകം കേട്ടോ. അവിടെ ഈവനിങ് ഒക്കെ ആയപ്പോൾ എത്തിയത്. അപ്പോൾ പിന്നെ അവിടെയാണെങ്കിലും നല്ലോണം കുരങ്ങന്മാരുണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ ഒന്നും വല്ലാതെ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അതിൻ്റെ അടുത്തേക്ക് തന്നെ എക്സിബിഷൻ കാര്യങ്ങളിലെ ഒരു വുഡിൻ്റെ ഐറ്റംസ് ഉള്ള ഒരു ഷോപ്പിൽ കയറി. ആ നമ്മളെന്തായാലും അവരങ്ങനെ കയറാൻ പറയും, നമ്മൾ കയറി എന്തായാലും എന്തെങ്കിലും പർച്ചേസ് ചെയ്താണല്ലോ പോരുക. അവിടെ കുറേ അങ്ങനെ കുറേ ഫാൻസി ഐറ്റംസും ഇങ്ങനെ വുഡിൻ്റെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഫുഡ്, ഈ മിഠായി ഐറ്റംസും അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു.
കുറച്ച് കഴിഞ്ഞിട്ട്.
അങ്ങനെ നമ്മൾ അതിൽ ഇറങ്ങി. അവിടെ കണ്ടില്ലേ ഓരോരുത്തർ ചുറ്റിയും പറ്റി നിൽക്കണ മിഠായിയൊക്കെ കണ്ടിട്ട് അങ്ങനെ അവിടുന്ന് കുറേ സാധനങ്ങളൊക്കെ നുള്ളിപ്പൊറുക്കിയൊക്കെ എടുത്ത് നമ്മൾ വണ്ടി കയറി. ഇതാ ഇതൊക്കെ അവിടുന്ന് വാങ്ങിയത് തന്നെയാണ് കേട്ടോ. എങ്ങനെയുണ്ട് ഇതിലോ?
സൂപ്പർ.
പിന്നെ ഇത് കിട്ടിയാൽ പിന്നെ ഇനി ഇങ്ങനത്തെ കുറച്ച് പ്രഹസനങ്ങൾ കാണണം. പിന്നെ നമ്മളൊരു ചെറിയൊരു കട ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഈവനിങ് ഒക്കെ കഴിഞ്ഞിരിക്കണ്, ഇരുട്ടാവൽ തുടങ്ങിയിരിക്കണ്. അപ്പോൾ നമ്മൾ ചായയും കുറേ സ്നാക്സൊക്കെ കഴിച്ച് അവിടെ നിന്നും തിരിച്ച് നേരെ റൂമെടുത്ത് റൂമിൽ നിന്ന് പിന്നെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ കിടന്ന് ഉറക്കമൊക്കെ കഴിഞ്ഞ് നമ്മൾ പിറ്റേന്ന് വീണ്ടും കറങ്ങാനിറങ്ങി. ഏ അതാണ് ഇനിയിപ്പോൾ ഇന്നത്തത് കാണാൻ, ഇന്ന് എവിടേക്കൊക്കെ പോണത് കാണണ്ടേ.
ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോൾ ഇന്നലെ വാങ്ങിയ സാധനമാണ്. ഇത് വെച്ചിട്ടുള്ള പ്രഹസനം ഇനി ഫുള്ള് കാണണം കേട്ടോ. വയനാട്ടിൽ ഈ പ്രാവശ്യം എന്താണെന്നറിയില്ല, എല്ലാ പ്രാവശ്യവും പോരുമ്പോൾ നല്ല തണുപ്പുണ്ടാവലുണ്ട്. ഈ പ്രാവശ്യം വലിയ തണുപ്പൊന്നും ഉണ്ടായില്ല. എന്നാലും നമ്മളെ നാട്ടിലേറെയൊക്കെ നല്ല സുഖം ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും അവിടുത്തെ കാലാവസ്ഥ ഒരു രക്ഷയില്ല. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഒരു ചെറിയൊരു തണുപ്പുണ്ടല്ലോ, നമ്മൾ ഓവറായിട്ടൊന്ന് ക്ഷീണം ഒന്നും തോന്നിപ്പിക്കാത്തൊരു നല്ലൊരു സുഖമുള്ളൊരു കാലാവസ്ഥയാണ് അവിടെ. അടിപൊളിയായിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ പ്ലേസാട്ടോ. അതുകൊണ്ട് തന്നെ ഫോട്ടോസ് തന്നെ കാര്യമായിട്ട് എടുക്കാൻ പറ്റിയത്. വീഡിയോസ് എന്നാലും ഞാൻ ഇതിൽ മാക്സിമം ഉൾപ്പെടുത്തിയിരിക്കണം. അവിടുത്തെ പൂക്കളുണ്ടല്ലോ, അവിടുത്തെ കാലാവസ്ഥ കൊണ്ടായിരിക്കും നമ്മളിവിടെ ഒന്നും ഇങ്ങനെ ഉണ്ടാവില്ല. അവിടുത്തെ എല്ലാ വീട്ടിലാണെങ്കിലും എല്ലാ ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ ആണെങ്കിലും നല്ലൊരു ഭംഗിക്കാരം. ഏത് ഹോട്ടലിൻ്റെ മുമ്പിൽ വരെ ഉണ്ട് അടിപൊളി പൂക്കൾ. ഇതിപ്പോൾ ഞാൻ ഷോക്ക് വെച്ചതൊന്നുമല്ല കേട്ടോ, ഇത് മറ്റോലോട് വണ്ടിയിൽ വെക്കാൻ പറഞ്ഞിട്ട് കേൾക്കാതെടുത്ത് നടന്നതാണ്. ഇത് ഫസ്റ്റിലൊക്കെ ഏറ്റി നടന്നൂല്, പിന്നെ ഞങ്ങൾ ഏറ്റി നടക്കണം ഇപ്പോൾ. പിന്നെ പാർക്കുണ്ട്, പിന്നെ ഇത് ഞങ്ങളടുത്ത് തന്നാ പോക്ക്. അത് കണ്ടാൽ പിന്നെ രക്ഷയില്ലല്ലോ, ഫുള്ള് അവിടെ കളിയും കാര്യങ്ങളൊക്കെ ആയി. അതാ പോണ്, ഓരോന്ന് കണ്ടില്ലേ സ്റ്റെപ്പ് കയറി പോണ്.
ദിലിയ അമ്ഞ്ഞോനും കൊണ്ടവേ.
അങ്ങനെ കുറച്ച് നേരത്തെ കളിക്ക് ശേഷം കൊണ്ടുവരാണ് കേട്ടോ, ഓരോന്നിനെ പിടിച്ച് കൊണ്ടുവരാണ്. വലിയൊരു ഉഷാറൊന്നും ഇല്ല, പോരാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല. ഇവിടെ ഇതിൻ്റെ ബാക്കിൽ ഈ ഡാമിൻ്റെ വ്യൂ കാണാൻ നല്ല രസമാണ്. അവിടെ കുറച്ച് നേരം അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ നമ്മൾ തിരിച്ച് പോരുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് എന്തെങ്കിലും എന്താ വയറ്റൊക്കെ എന്തെങ്കിലും ആക്കണ്ടേ, വെറും കാഴ്ച പോരല്ലോ. ഇതിങ്ങനെ നടന്ന് നടന്ന് നമ്മളൊരു ഭാഗത്തേക്കായി നമുക്കിനി ഫുഡ് ഫുഡ് കഴിക്കാം. അങ്ങനെ നമ്മൾ പുറത്തേക്കൊക്കെ ഇറങ്ങി. ഈ വീഡിയോൻ്റെ ബാക്കി വേറൊരു വീഡിയോയിലുണ്ട് കേട്ടോ, പാർട്ട് ടു ആയി. ഇത് ഞാൻ പാർട്ട് വണ്ണും പാർട്ട് ടു ആക്കിയിട്ടാണ്. അപ്പോൾ നമ്മൾ വീട്ടിലെ ഭക്ഷണം പറഞ്ഞാണ് നമുക്കിന്ന് ഉച്ചക്ക് കിട്ടിയത്.